നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴ I T ഐക്ക് മുന്നിലൂടെ പോൾട്രി ഫാമിന് എതിർവശത്ത് പ്രവർത്തിച്ചിരുന്ന റേഷൻ കട കെട്ടിടത്തിൻ്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് തോട്ടപ്പുരയിലേക്ക് മാറിയതായി അധികൃതർ അറിയിച്ചു. എഴുപത് വർഷമായി അവിടെ പ്രവർത്തിച്ചിരുന്ന റേഷൻ കടയാണ് ഇത്. ഇപ്പോൾ തോട്ടപ്പുരയിൽ ശിവശങ്കരൻ ഡോക്ടറുടെ വീടിൻ്റെ എതിർവശത്തുള്ള വീട്ടിൽ വളരെ സൗകര്യപ്രദമായ സ്ഥലത്താണ് ഇപ്പോൾ റേഷൻ കട പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മാന്യ ഉപഭോക്താക്കൾ പുതിയ സ്ഥലത്തേക്ക് വന്ന് റേഷൻ സാധനങ്ങൾ വാങ്ങേണ്ടതാണ് എന്ന് കടയുടമ അറിയിച്ചു.
നമ്മുടെ പോൾട്രി ഫാമിന് എതിർവശം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ റേഷൻ കട നമ്മളിപ്പോൾ ശാസ്ത്ര കോളനി കഴിഞ്ഞ് ഡോക്ടർ ശിവശങ്കരൻ ഡോക്ടർ വീട് എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡായിട്ട് മാറ്റിയിരിക്കുകയാണ്. എല്ലാ ഉപഭോക്താക്കളും ഇതൊരു അറിയിപ്പായിട്ട് കണക്കാക്കി എല്ലാവരും വരിക.